പ്രിയമുള്ളവരെ, റാപ്പിഡ് കിച്ചൻ്റെ മറ്റൊരു റാപ്പിഡ് ഡിഷിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. നമുക്കിന്ന് ഒനിയൻ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. 1 കിലോയുടെ ഒരു ചിക്കനാണ് നമ്മൾ റാപ്പിഡ് ഒനിയൻ ചിക്കന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ചിക്കൻ 1 മിനിറ്റ്, ഒരു 1.25 മിനിറ്റ് കൊണ്ട് നമുക്ക് ഡ്രസ്സ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ട് ചിക്കൻ എങ്ങനെ കട്ട് ചെയ്യാം എന്ന് നോക്കാം. നമ്മൾ പലപ്പോഴും ഗാർലിക് ചിക്കനും ജിഞ്ചർ ചിക്കനുമൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ഓനിയൻ ചിക്കൻ വളരെ മനോഹരമായിട്ടും സ്വാദിഷ്ടവുമായിട്ടും ഉണ്ടാക്കാനായിട്ട് കഴിയും. ചോറിനൊപ്പം കഴിക്കാവുന്ന നല്ല ഡിഷാണ് ഓനിയൻ ചിക്കൻ. അതോടൊപ്പം തന്നെ അപ്പം, പുട്ട്, ദോശ, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനോടൊപ്പവും നമുക്ക് ഓനിയൻ ചിക്കൻ കഴിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം എല്ലാം ചേരുന്ന നല്ല ഡിഷ് തന്നെയാണ് ഓനിയൻ ചിക്കൻ. ഓനിയൻ ചിക്കന് നമുക്ക് വേണ്ടത് ചെറിയ കഷ്ണങ്ങളാണ്. ഒരു ചിക്കൻ ഒരു 24 കഷ്ണം ആയിട്ട് മുറിച്ചെടുക്കാം. സാധാരണ ബിരിയാണിക്കൊക്കെ വയ്ക്കുന്ന 8 പീസാണല്ലോ, പക്ഷേ നമുക്കിവിടെ 24 പീസ് എന്നുള്ള നിലയ്ക്കാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് ഈ ചിക്കൻ കട്ട് ചെയ്യാനായിട്ട് ഒരു 1-1.25 മിനിറ്റ് മതി. വളരെ സ്പീഡിന് നമുക്ക് ഈ ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം ഈ രീതിയിൽ. നമ്മൾ ഈ ഉപകരണങ്ങളെല്ലാം വളരെ പരിമിതമായ അടുക്കള സാഹചര്യത്തിൽ ഉള്ളതാണ്. പ്രവാസ ജീവിതത്തിലെ പരിമിതമായ അടുക്കള സാഹചര്യത്തിലുള്ള 3-4 ടീമുകൾ ഉപയോഗിക്കുന്ന കട്ടിംഗ് ബോർഡും ഒക്കെയാണ്. നമ്മുടെ ഈ ഓരോ ഡിഷും നമ്മൾ കഴിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കുന്ന ഡിഷാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രൊഫഷണലിസം ഒക്കെ വളരെ കുറവായിരിക്കും. എല്ലാ പ്രിയപ്പെട്ടവരും ക്ഷമിക്കണം. അതാത് ദിവസത്തെ നമ്മുടെ ഡിഷുകൾ തന്നെയാണ് നമ്മളിവിടെ പോസ്റ്റാക്കി ഇടുന്നത്. ഇതാ നമ്മൾ നമ്മുടെ റാപ്പിഡ് ഓണിയൻ ചിക്കന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളെല്ലാം മുറിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുത്ത ചിക്കൻ. നമുക്കിനി വേണ്ടത് ഒരു പഴുത്ത തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു 10-12 പച്ചമുളക്, 10 വെളുത്തുള്ളി അല്ലികൾ, 2-3 കൊത്ത് കറിവേപ്പില, 5 നല്ല സവാള, ഒരുപാട് വലുത് വേണ്ട, ഇടത്തരം 5 സവാള, 4-5 നല്ല ഏലക്ക, ഒരു സ്റ്റാർ സ്‌പൈസ് നമ്മുടെ തക്കോലമാണ് ഒരെണ്ണം, കുറച്ച് കറുകപ്പട്ട, 5 ഗ്രാമ്പു, ഒരു 3 ബേ ലീഫ്, നമ്മുടെ വയണയുടെ ഇലയാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാൻ ചെറുതായിട്ട്. സവാള 4 എണ്ണവും അരിഞ്ഞെടുക്കാം, ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. പച്ചമുളകും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉരുളക്കിഴങ്ങും എല്ലാം നമ്മൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. സവാള നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണത്തിലേക്ക് ചേർക്കണം മുഴുവനായും തന്നെ. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ, കുറച്ച് ഉപ്പ്, ലേശം ഉപ്പും കൂടെ ഒന്ന് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്ക്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി എടുക്കണം. നന്നായിട്ട് ഇളക്കുമ്പോൾ ചിക്കൻ കൂടുതൽ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുകയും വേണം. അതുകൊണ്ട് നമ്മൾ എല്ലാം കൂടെ ചേർത്ത്, എല്ലാ മസാലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പ്രഷർ കുക്കറിൽ ഒരു 50 മില്ലി എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുക്കണം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. നല്ല വെളിച്ചെണ്ണ വേണം. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ എന്തായാലും കുഴപ്പമില്ല. കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരും. പൊട്ടി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുകും കൂടെ ഇട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഏലക്ക, കുരുമുളക്, തക്കോലം, കറുകപ്പട്ട, ബേ ലീഫ്, ഗ്രാമ്പു എല്ലാം കൂടി ചേർത്ത് നമ്മൾ ഒന്ന് വറുത്തെടുക്കണം. ഇത് എണ്ണയിൽ തന്നെ കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം, ഒരു ലോ ഫ്ലെയിമിൽ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കണം. വീണ്ടും ഒരു 30 സെക്കൻഡോളം ഒന്ന് വറുത്തെടുക്കണം.
കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. ലോ ഫ്ലെയിമാണ് വേണ്ടത്. ഫ്ലെയിം കൂടിയാൽ കരിഞ്ഞു പോകും. വറവ് ഒരു ഗോൾഡൻ കളറിൽ ആയി കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഒരുക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒനിയൻ ആദ്യം തന്നെ നമ്മൾ വറുക്കുകയൊന്നും ചെയ്യുന്നില്ല, ചിക്കനോട് ചേർത്താണ് എണ്ണയിലേക്ക് ഇടുന്നത്. അതിന് മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി, പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ് മതി നമുക്ക്. നമ്മൾ അരപ്പ് ഒന്ന് കഴുകി, ചിക്കൻ മിക്സ് ചെയ്തെടുത്തിരുന്ന അരപ്പ് ഒന്ന് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത്രയും മതി, ഒരു 100 മില്ലിക്ക് താഴെ വെള്ളം മതി. കറിവേപ്പില തണ്ടോടുകൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് പതുക്കെ പ്രഷർ കുക്കറിൽ അടച്ചു വെക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് ഒരു 3 ഫിസിലാണ് ഇതിന് വേണ്ടിയത്. 3 ഫിസിൽ കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വേണ്ട നമ്മളെ onion chicken ready, rapid onion chicken റെഡിയാണ്. നല്ല മണമാണ്, നല്ല മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. വളരെ ഈസി ആയിട്ടും വളരെ വേഗത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് റാപ്പിഡ് ഒനിയൻ ചിക്കൻ. എല്ലാ പ്രിയപ്പെട്ടവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനോടൊപ്പം കുറച്ച് നാരങ്ങ അച്ചാറും കൂടി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. തിരക്ക് പിടിച്ച പ്രവാസ ജീവിതത്തിനിടയ്ക്ക് സവാളയൊക്കെ വഴറ്റി സമയം കളയാതെ വളരെ ഈസിയായിട്ട് സ്വാദിഷ്ടമായ ചിക്കൻ ഡിഷ് നമുക്ക് എങ്ങനെ റെഡിയാക്കിയെടുക്കാം.
റാപ്പിഡ് കിച്ചണിന് നൽകുന്ന പിന്തുണയ്ക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. മറ്റൊരു റാപ്പിഡ് ഡിഷുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.